നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഒക്ടോബർ 7-ന് ഹമാസ് തലവൻ ഇസ്മായിൽ ഹാനിയെ ഇറാനിൽ മിസൈൽ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയിരുന്നു. ഇസ്രായേലിനെതിരായ ആക്രമണങ്ങളുടെ മുഖ്യ സൂത്രധാരൻ ഹാനിയായിരുന്നു. ഇറാനിലേക്ക് പോകുന്നതിന് മുമ്പ് ഖത്തറിലാണ് ഇദ്ദേഹം താമസിച്ചിരുന്നത്. ഇയാളുടെ മരണം ഹമാസിന് കനത്ത ആഘാതവും മറ്റു തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ഒരു മുന്നറിയിപ്പുമാണ്. ഇതുപോലെ മുംബൈ ആക്രമണത്തിന് ഉത്തരവാദിയായ മോസ്റ്റ് വാണ്ടഡ് ഭീകരൻ ഹാഫിസ് സയ്യിദിനെ ഇന്ത്യയും ഇതുപോലെ തീർക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉയർത്തുന്നത്. തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിക്കാനും ശത്രുക്കളെ താഴെയിറക്കാനും എന്തും ചെയ്യുമെന്ന് ഇസ്രായേൽ തെളിയിച്ചു. അത് അതിന്റെ അതിർത്തിക്ക് പുറത്ത് പ്രവർത്തിച്ചാൽ പോലും. ഇപ്പോൾ ഇത് നുഴഞ്ഞുകയറ്റ ശ്രമത്തിനിടെ കുപ്വാരയിലെ മച്ചിൽ പ്രദേശത്ത് വെച്ച് പാകിസ്ഥാൻ SSG കമാൻഡോയും ഹാഫിസ് സയ്യിദിന്റെ അടുത്ത സഹായിയുമായ നോമാൻ സിയാവുള്ള കൊലപ്പെട്ടതായി സുരക്ഷാ ഏജൻസികളിലെ ഉന്നത സ്രോതസ് പറയുന്നു. ഇതോടെ അഭ്യൂഹങ്ങൾ ശക്തമായി. ജൂലൈ 27-ന് നുഴഞ്ഞുകയറ്റ ശ്രമത്തെ തുടർന്ന് പാകിസ്ഥാൻ SSG പ്രവർത്തകനാണെന്ന് തിരിച്ചറിഞ്ഞ സിയാവുള്ളയുടെ വിവിധ ഫോട്ടോകൾ പ്രചരിച്ചിരുന്നു. 45-കാരനായ സിയാവുള്ള ബുധനാഴ്ച രാത്രി പാകിസ്ഥാന്റെ തുങ്കലിപൂർ പോസ്റ്റിൽ നിന്ന് ഇന്ത്യൻ പ്രദേശത്തേക്ക് കടന്നതായി ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മങ്കുചെക് മേഖലയിലെ ഖോറ പോസ്റ്റിന് സമീപമാണ് ഇയാളെ തീർത്തത്. അതിർത്തി കടന്നെത്തിയ നുഴഞ്ഞുകയറ്റക്കാരന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും പിന്നീട് വധിക്കുകയും ചെയ്തതായി BSFന്റെ ജമ്മു ഫ്രോണ്ടിയർ IG DK Bora സ്ഥിരീകരിച്ചു. വലിയ നുഴഞ്ഞുകയറ്റ പദ്ധതിയുടെ ഭാഗമായാണോ സിയാവുള്ളയെന്ന് BSFും പ്രാദേശിക അധികാരികളും അന്വേഷിക്കുന്നുണ്ട്. മൃതദേഹം കണ്ടെടുത്തതിനെ തുടർന്ന് നിയമ നടപടികൾക്കായി പോലീസിന് കൈമാറി. ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ LET സ്ഥാപകനും 2008 മുംബൈ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനുമായ മുഹമ്മദ് ഹാഫിസ് ഫൈസിന്റെ വലം കൈയാണ് ഇയാൾ. മുഹമ്മദ് ഹാഫിസ് ആഗോള ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിലെ പ്രമുഖ വ്യക്തിയാണ്. 2019 ജൂലൈ 17 മുതൽ ജയിലിൽ കഴിയുന്ന സയ്യിദിനെ 2022 ഏപ്രിൽ പാകിസ്ഥാനിലെ ലാഹോറിലെ പ്രത്യേക തീവ്രവാദ വിരുദ്ധ കോടതി ഭീകരവാദത്തിന് ധനസഹായം നൽകിയതിന് 33 വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. News desk, Janmabhumi.